Hi viewers, welcome back Archana World. ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിംഗ് Next Action എന്താണെന്ന് നോക്കാനാണ്. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് തകർന്ന ഹൃദയമായിട്ടാണ് ഇവിടെ ഇവർ ഇരിക്കുന്നത് എന്നാണ്. നിങ്ങളാണ് ഇവരുടെ ഹൃദയം തകർത്തത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾ വിചാരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ എപ്പോൾ കോൾ ചെയ്യും, എപ്പോഴാണ് അവരുടെ ആ ഒരു മെസ്സേജ് വരിക എന്നാണ്. പക്ഷേ ഇവരുടെ അക്കോർഡിങ്ങിൽ ഇവർ ഇവർ പറ വിചാരിക്കുന്നത് നിങ്ങളാണ് ഇവരുടെ ഹൃദയം തകർത്തത് എന്നാണ്. അതായത് നിങ്ങൾ വളരെ സ്നേഹിക്കുന്നു ഇവരെ. നിങ്ങളുടെ സ്നേഹമാണ് ഇവരെ തകർക്കുന്നതും വിഷമിപ്പിക്കുന്നതും. കാരണം നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കാൻ സാധിക്കുന്നില്ല. അത് കാരണം നിങ്ങളുടെ ആ ഒരു സ്നേഹം കാരണം ഇവർ തകർന്നു പോയിരിക്കുകയാണ്. അത് നിങ്ങൾ ഒത്തിരി ഇവരെ സ്നേഹിക്കുന്നു, നിങ്ങൾ ഇവരെ ഒത്തിരി കെയർ ചെയ്യുന്നു. കൂടാതെ അതായത് നിങ്ങളുടെ ലൈഫിൽ ഇവർക്കുള്ള സ്ഥാനം വളരെ വലുതാണ്. ഇതൊക്കെ ആലോചിക്കുമ്പോൾ നിങ്ങളുടെ പേഴ്സണ് ഭയങ്കരമായിട്ട് വിഷമമാകുന്നു. കാരണം നിങ്ങൾ ഇങ്ങോട്ട് കാണിക്കുന്ന ആ ഒരു അൺകണ്ടീഷണൽ സ്നേഹത്തിന് പകരമായിട്ട് അവർക്കൊന്നും തിരികെ തരുവാൻ സാധിക്കുന്നില്ല. നിങ്ങളെ പോലുള്ള ഈ ഒരു നല്ലൊരു വ്യക്തിത്വത്തെ ഇവർ വിഷമിപ്പിക്കുന്നു എന്നാലോചിച്ചാണ് ഇവർ വിഷമിക്കുന്നത്. കാരണം നിങ്ങൾ അത്രമാത്രം ഒരു ഏഞ്ചലിനെ പോലെയാണ് ഇവരുടെ ജീവിതത്തിൽ നിങ്ങൾ വന്ന് നിങ്ങൾ അത്രമാത്രം ഇമ്പോർട്ടൻസാണ് നിങ്ങളുടെ പേഴ്സണ് കൊടുക്കുന്നത്. ഇവിടെ ഒരു റിയലൈസേഷൻ നടക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് ഇവരുടെ എനർജിയിൽ. ഇവർക്ക് തോന്നുന്നത് ഞാനിപ്പോൾ അങ്ങോട്ട് സംസാരിക്കുന്നതെല്ലാം നിർത്തിയല്ലോ, ഇനി വീണ്ടും ഞാൻ എങ്ങനെ അവരോട് മിണ്ടും. ചിലപ്പോൾ നിങ്ങളോടിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനോ ബ്ലോക്ക് സിറ്റുവേഷനോ ആയിരിക്കില്ല, എങ്കിൽ എന്തെങ്കിലും ചെറിയ കാര്യത്തിന് പിണങ്ങി മിണ്ടാതിരിക്കുന്നതായിരിക്കാം. അതിൻ്റെ ആ ഒരു റിയലൈസേഷൻ ഇവർക്കുണ്ട്. ഇവിടെ നിങ്ങളോട് ഇവർക്കുള്ള ആ ഒരു ബന്ധമെന്ന് പറയുന്നത് വളരെ ഡിഫറെൻ്റാണ്. പക്ഷേ ആരോട് പറഞ്ഞാൽ പോലും ആർക്കും മനസ്സിലാവത്തില്ല ആ ഒരു ബന്ധം എന്താണെന്ന്. അതായത് അൺബ്രേക്കബിൾ ആയിട്ടുള്ള ബോണ്ട്, ഒരു ഡിവൈൻ ലവ്, ഒരു പ്യുവർ ലവ് ആണ് നിങ്ങളോട് ഇവർക്കുള്ളത്. പക്ഷേ ഇവർക്ക് മനസ്സിൻ്റെ ഉള്ളിലൊരു വിഷമമുണ്ട്. അതായത് ഇവർ നിങ്ങളോട് വളരെ മോശമാണ് കാണിക്കുന്നത് എന്ന്. ഇവിടെ ഇവർ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇവർക്ക് ഇവരുടെ ആ ഒരു അവസ്ഥ കാരണം ഇവർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഇവിടെ ഇവർ നിങ്ങൾക്ക് ഫേവറായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അതായത് മാനിഫെസ്റ്റേഷൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പല കാര്യങ്ങളിലും ഇവർക്ക് ഇവരുടേതായ ഒരു മാറ്റം കൊണ്ടുവരാൻ ഇവർ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇവർ ആഗ്രഹിക്കും പോലെ ആ ഒരു സിറ്റുവേഷൻ ഇവരുടെ ഫേവറിൽ വരുന്നില്ല. അതാണ് മെയിൻ കാരണം. ഇവിടെ നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സണ് ഭയങ്കരമായിട്ട് നിങ്ങളെ കുറിച്ച് ചിന്തയാണ് ഉള്ളത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവരുടെ കണ്ണുകൾ നിങ്ങളിലാണ് ഉള്ളത്. നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യുന്നു, നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്, ഇതിലാണ് കൂടുതൽ ഇവർ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഇവിടെ ഇവർ ചിന്തിക്കുന്നത് എപ്പോൾ നിങ്ങളുടെ കോൾ വരും, എപ്പോൾ നിങ്ങളുടെ മെസ്സേജ് വരും എന്നൊക്കെയാണ് ചില സമയം ചിന്തിക്കുന്നത്. അതായത് ആ ചിന്തിക്കുന്ന സമയം ഇവർക്ക് ഒരു എഫേർട്ടും എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ചിന്തിക്കുന്നത് നിങ്ങളുടെ ഭാഗത്തുനിന്ന് എഫേർട്ട് എടുക്കട്ടെ എന്നുള്ള രീതിയിൽ നിങ്ങളുടെ കോളോ മെസ്സേജോ എപ്പോൾ വരുമെന്ന് ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുന്നു. ചില സമയം ഇവർക്ക് പേടിയുമാകുന്നു. അതായത് പൈസ ഇല്ലാത്തതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ട് കാരണമായിരിക്കുമോ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഡിസ്റ്റൻസ് ആക്കിയത്? അല്ല, അതായത് ഇവർക്കൊരു ജോലിയില്ല, ഒന്നുകിൽ നിങ്ങൾ വളരെ ഹൈ ലെവൽ ഫാമിലി, ഇല്ല എങ്കിൽ ഇവർ വളരെ പാവപ്പെട്ട ഫാമിലി. അപ്പോൾ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു പൈസയുടെ ആ ഒരു ഇത് വച്ച് നിങ്ങളുടെ മനഃപൂർവ്വമായിട്ട് ഇവർ ഡിസ്റ്റൻസിൽ വയ്ക്കുന്നുണ്ടോ? ഇല്ല എങ്കിൽ ഇവർക്കൊരു സ്റ്റേബിൾ ഇല്ല, ഇവർ ജോലിയില്ലാത്തവരായിരിക്കും, പൈസയുടെ ആ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരായിരിക്കും, ഒത്തിരി റെസ്പോൺസിബിലിറ്റി ഇവർക്കുണ്ടായിരിക്കും. അതൊക്കെ മനസ്സിലാക്കി മനഃപൂർവ്വമായിട്ട് നിങ്ങളെ ഇവരിൽ നിന്ന് അകറ്റി വയ്ക്കുന്നുണ്ടാകും. അപ്പോൾ ഇവർക്ക് തോന്നുന്നത് ഞാൻ ചെയ്യുന്ന തെറ്റാണ്, പൈസ ഇല്ലാത്തത് കൊണ്ടാണല്ലോ എനിക്ക് എൻ്റെ പേഴ്സണെ ദൂരെ മാറ്റി വയ്ക്കേണ്ടി വരുന്നത്, ആ കാ ചെയ്യുന്നത് പോലും തെറ്റാണ് എന്നിവർക്ക് തോന്നുന്നുണ്ട്. ഇവിടെ നിങ്ങളുടെ ഭാഗത്തുനിന്നൊരു ഇൻഡിക്കേഷൻ കിട്ടിയാൽ മാത്രം മതി നിങ്ങളുടെ ലൈഫിലേക്ക് ഇവർ തിരികെ വരുവാൻ ആഗ്രഹിക്കുകയാണ്. ഒരു കണക്കിന് നോക്കിയാൽ ഇതൊരു ഈഗോയാണ്. അതായത് മനസ്സിൻ്റെ ആ ഒരു ഈഗോ, പൈസയുടെ ആ ഒരു ബുദ്ധിമുട്ട് കാരണം നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പറ്റാത്ത ഒരവസ്ഥ, അതിവരുടെ ഈഗോയാണ്. പൈസയല്ല സ്നേഹമാണ് വലുത് എന്നിവർ മനസ്സിലാക്കുന്നില്ല. അതായത് ചില ആൾക്കാരുടെ പേഴ്സൺ വന്നിട്ട് നിങ്ങളുടെ കോളോ മെസ്സേജോ വരുവാൻ വേണ്ടി അൺബ്ലോക്ക് ആയിട്ടിരിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അതായത് അവരുടെ ആ ഒരു ഈഗോ കാരണം അവർ നിങ്ങൾക്ക് അങ്ങോട്ട് മെസ്സേജോ കോളോ ചെയ്തില്ല, മറിച്ച് അവർ അൺബ്ലോക്ക് ചെയ്ത് കാത്തിരിക്കും നിങ്ങളുടെ ഭാഗത്തുനിന്ന് കോളോ മെസ്സേജോ വരുവാനായിട്ട്. നിങ്ങളിൽ ചില ആൾക്കാരുടെ പേഴ്സൺ ഇങ്ങനെയായിരിക്കും. അതായത് അവർ ഒരു ഹായോ ഹലോയോ നിങ്ങൾക്ക് അയക്കും, പക്ഷേ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു റെസ്പോൺസിബിലിറ്റി വന്നില്ല എങ്കിൽ അവർക്ക് ദേഷ്യം വരും. അപ്പോൾ അവർ വീണ്ടും നിങ്ങളെ ബ്ലോക്ക് സിറ്റുവേഷനിലാക്കും. കാരണം നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു റിപ്ലൈ തരുവാനാണ് ഒരു ഹായ് ഹലോ അയച്ചത്, നിങ്ങൾ റെസ്പോൺസ് ചെയ്തില്ല എങ്കിൽ അവർക്ക് ദേഷ്യം വന്ന് അവർ വീണ്ടും നിങ്ങളെ ബ്ലോക്ക് ചെയ്യും. ഇവിടെ നിങ്ങളോട് ഇവർക്ക് ഭയങ്കര റെസ്പെക്റ്റ് ഉണ്ട്, കെയറിങ് കണക്ഷനാണ്, പക്ഷേ ഇവരുടെ ഈഗോ അനുവദിക്കുന്നില്ല. ഇവിടെ നിങ്ങൾ തമ്മിൽ എന്തോ ഒരു മാജിക്കലായിട്ടുള്ള കണക്ഷനുണ്ട്, അത് ഒരിക്കലും ഈസിയായിട്ട് അവസാനിക്കത്തില്ല എന്നുമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ഇന്ന് ബ്രേക്കപ്പ് സംഭവിച്ചു, കുറച്ച് കഴിയുമ്പോൾ അത് മറന്നു പോകും, അങ്ങനെ ഒരു അതല്ല നിങ്ങളുടെ പേഴ്സൺ ഉള്ളത് നിങ്ങളോട്. ഇവിടെ ഇവർ ചിന്തിച്ചു നിങ്ങളോട് നിന്ന് മൂവ് ഓൺ ചെയ്യാമെന്ന്, പക്ഷെ ഇവർക്ക് അങ്ങനെ മൂവ് ഓൺ ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിംഗ് അല്ലെങ്കിൽ കറണ്ട് എനർജി. ഇനി Next Action എന്താണെന്ന് നോക്കാം.
ഇവിടെ നിങ്ങളിൽ പല ആൾക്കാർക്കും ഏഞ്ചൽ നമ്പർ കാണുന്നുണ്ടാവും. പക്ഷേ ഏഞ്ചൽ നമ്പർ മാറി മാറി വരത്തില്ല. ഒരു നമ്പർ തന്നെ നമുക്ക് കണ്ടുകൊണ്ടേയിരിക്കും. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അല്ലാതെ മാറി മാറി ഒരു ദിവസം ഒരു നമ്പർ, കുറച്ച് കഴിയുമ്പോൾ അടുത്ത നമ്പർ, അങ്ങനെ ആയിരിക്കത്തില്ല. ഒറ്റ നമ്പർ തന്നെ നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കും. ചിലപ്പോൾ സ്വപ്നത്തിൽ നമുക്ക് ആ നമ്പർ കാണാൻ സാധിക്കും. അങ്ങനെ ഒറ്റ നമ്പർ തന്നെ കാണുന്നുണ്ട് എങ്കിൽ നിങ്ങൾ ആ ഒരു നമ്പർ ബേസ് ചെയ്ത് എന്താണ് പറഞ്ഞിട്ടുള്ളത് അത് കേൾക്കുക. ഇവിടെ ഒരു ഏഞ്ചൽ നമ്പർ നിങ്ങൾ അടിക്കടി കാണുകയാണ് എങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ഒരു ഷിഫ്റ്റ് വരാൻ പോകുകയാണ്. ആ ഒരു ഷിഫ്റ്റ് എന്ന് പറയുന്നത് അടുത്ത ഫിഫ്റ്റി അവേഴ്സിനുള്ളിൽ നിങ്ങൾക്ക് ആ ഒരു ഷിഫ്റ്റ് ഫേസ് ചെയ്യേണ്ടി വരും. ഒന്നുകിൽ നെഗറ്റീവ് ഷിഫ്റ്റ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ, അല്ലെങ്കിൽ പോസിറ്റീവായിട്ടുള്ള സിറ്റുവേഷൻ. ആ ഒരു ഏഞ്ചൽ നമ്പർ എന്താണോ നിങ്ങൾ കാണുന്നത് അത് മാത്രം നിങ്ങൾ നോട്ട് ചെയ്യുക. അടിക്കടി കാണുന്ന നമ്പർ ഏതാണോ അതനുസരിച്ച് നിങ്ങൾ യൂട്യൂബിൽ സെർച്ച് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ആ നമ്പർ കാണുന്നത് കൊണ്ട് എന്താണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത് എന്ന്. ഇവിടെ പോസിറ്റിവിറ്റി ഉണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. Next Action നോക്കുമ്പോൾ അതായത് നിങ്ങൾ തമ്മിൽ യൂണിയനിലാകുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ആരൊക്കെയാണ് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ളത് അവർക്ക് യൂ ഉറപ്പായിട്ട് യൂണിയൻ ഉണ്ടാവുന്നതാണ്. ഇവിടെ എട്ട് തൊട്ട് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഈ ഒരു എനർജി നിങ്ങൾക്ക് റെസൊണേറ്റ് ആകുന്നതാണ്. ചില ആൾക്കാരുടെ പാർട്ട്ണർ മാരേജ് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും നിർണായകമായ ഒരു തീരുമാനം എടുത്തിട്ടായിരിക്കും നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത്. ഇവിടെ നിങ്ങളെ ഇവർ ഒത്തിരി മിസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ തമ്മിൽ സംസാരം ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നെക്സ്റ്റ്, നിങ്ങൾ തമ്മിൽ കോണ്ടാക്റ്റിലുള്ളവരാണ് എങ്കിൽ മാരേജ് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും ഒരു ന്യൂസ് ഇവരുടെ ഭാഗത്തുനിന്ന് നിങ്ങൾക്ക് കിട്ടുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇവിടെ മാരേജ് റിലേറ്റഡ് ആയിട്ടുള്ള ആ ഒരു ന്യൂസ് എന്ന് പറയുന്നത് പോസിറ്റീവ് ആയിരിക്കത്തില്ല, നെഗറ്റീവ് ആയിരിക്കുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു മെസ്സേജ് കണ്ടിട്ട് നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. ഇത് ഗ്രഹണത്തിന് ശേഷമുള്ള ഒരു എനർജിയാണ്. ഇതിനെ നോർമലി എടുത്താൽ മതി. ഇതിനെക്കുറിച്ച് ഭയങ്കരമായിട്ട് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സണിൻ്റെ Next Action. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എൻ്റെ റീഡിങ്ങിലൂടെ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വക ഹാപ്പി ഓണം. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thanks so much.